സർക്കാരിന്റെ വികലമായ പൊതുവിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന മാറ്റൊലി പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശ യാത്രയ്ക്ക് കൊടുങ്ങല്ലൂരിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗവും പൊതുസമ്മേളനവും സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ഇ എസ് സാബു അധ്യക്ഷത വഹിച്ചു. കെ പി സി സി വക്താവ് പി കെ നൌഷാദ് അലി, ജാഥ captain K P C C വക്താവ് പി കെ നൌഷാദ് അലി, ജാഥ captain K P S T A സംസ്ഥാന president K Abdul Majeed, general secretary P K Aravindan, Anil Vattappara, D C C general secretary T M Nasar, സംസ്ഥാന vice president Saju George, T M Kunjumoideen, C J Damu, Anto P Thattil, Praveen M Kumar, Shiji Shankar, Nidhin Tony, Muhammad Rafi, Jilson K S, E M Muhammad Ali, Saiju P R എന്നിവർ സംസാരിച്ചു.
കാരണം ഞാൻ കൊടു- കൊടുങ്ങല്ലൂർ ഒന്ന് രണ്ട് പ്രോഗ്രാമിന് വന്നതാണ്. അപ്പോൾ കൊടുങ്ങല്ലൂർ എങ്ങനെയാണോ ഈ സംഘടനയെ കാണുന്നത്, എങ്ങനെയാണോ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുന്നതെന്ന് കൃത്യമായി ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. ഒരു നല്ല സ്വീകരണത്തിന് വേണ്ടിയിട്ട് ഒരുക്കങ്ങൾ അതിഗംഭീരമായി നടത്തിയിട്ട് നല്ലൊരു ഗേറ്റ്. ഞാൻ കടന്നു വരുമ്പോൾ ഓരോ മേഖല ഇങ്ങനെ നോക്കി വരിക, നല്ല അലങ്കാരങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ കെ പി എസ് ടിയുടെ മാറ്റൊലി നെഞ്ചേറ്റിയ ഒരു സ്വീകരണമാണ് കൊടുങ്ങല്ലൂരിൽ ഞങ്ങൾക്ക് കിട്ടിയത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.